എന്താണ് Sericulture farming? അതായത് നമ്മുടെ പട്ടുനൂൽ പുഴു വളർത്തൽ, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കൂടെ സുഹൃത്ത് റഹീമുണ്ട്.
സുഹൃത്ത് മാത്രമല്ല, കർഷകൻ. സമത ഈ പട്ടുനൂൽപ്പുഴു കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിൽക്കിന് വേണ്ടിയിട്ട് പുഴുക്കളെ വളർത്തി വലുതാക്കി നൂലാക്കി മാറ്റുന്ന, നൂല് നോക്കുന്ന ഒരു പ്രക്രിയയാണ് Sericulture farming അഥവാ പട്ട് പട്ടുനൂൽപ്പുഴു കൃഷി എന്ന് പറയുന്നത്.
നമ്മൾ പട്ടുനൂൽ ഈ പുഴുവിനെ വളർത്തുന്ന ഒരു സിസ്റ്റമല്ല ഇവിടെ ചെയ്യുന്നത്.
അതെ.
ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഷെഡ് കാണാൻ പറ്റും, ഇപ്പുറത്ത് നമ്മൾ ചെടികൾ കാണാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ കർഷകൻ്റെ രീതി എങ്ങനെ കൃഷി ചെയ്യണത്?
ഈ മൾബറിൻ്റെ ഇല തിന്ന് മാത്രമേ ഈ പുഴു നൂല് നോക്കുകയുള്ളൂ. അപ്പോൾ അതിനാ വേണ്ടി നമ്മൾ ആദ്യം മൾബറി പ്ലാന്റ് ചെയ്യണം. മൾബറി പ്ലാന്റ് ചെയ്ത് അതൊരു നിശ്ചിത സമയം അതിന്മേൽ ഇല വെട്ടാനുള്ള, ആ പുഴുവിന് തിന്നാനുള്ള ഇല റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഷെഡ് വെച്ച് അതിൽ റാക്കൊക്കെ അടിച്ച് അതിൽ പുഴുവിനെ കൊണ്ടുവന്ന് ഈ ഇല തിന്നാൻ കൊടുത്തിട്ട് പിന്നെ ഒരു ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം പ്രോസസ്സിംഗ് ആണത്.
ആ ആ
അങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ നൂല്
അതായത് മുപ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഴുവിന് തീറ്റ കൊടുത്ത് മുപ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ
അതിനാൽ ഇത് നൂല് നൂറ്റിട്ട് ഇതിന് വായിന്ന് വരുന്ന ഒരു ഉമിനീരാണ്.
ആ
അത് നമ്മൾ ഈ വായുമായി ബന്ധ ഇതായിട്ട് സമ്പർക്കമായിട്ട് അത് സിൽക്ക് നൂലായി മാറും.
ആ
അത് ഒരു കൊക്കൂണെന്ന് പറയും, ഒരു ഉണ്ടെന്ന്, ഒരു ആ വെള്ള ഉണ്ടയാണ്.
ആ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വെള്ളമുണ്ട, ആ നെട്രിക് അത്
ആ നെട്രിക്കമ്മലാണ് അത് കൂട് കൂട്ടൽ. അത് കൂട് ആ നൂല് നോക്കാനൊരു നെട്രിക്ക വെച്ച് കൊടുക്കുന്നുള്ളൂ.
അതിന് വേണ്ടി വെച്ചെടുക്കുന്ന ഉപകരണമാണത്. ആ ആ
ആ ലാസ്റ്റ് സ്റ്റേജാണ് അതിൻ്റെ ആ കൊക്കൂൺ എന്ന് പറഞ്ഞ സാധനം, ആ കോഴിമുട്ട പോലെ.
ആ കോഴിമുട്ട പോലെയുള്ള വെള്ള.
അത് നമ്മൾ പിന്നെ മാർക്കറ്റിൽ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പിന്നെ റീലിംഗ് യൂണിറ്റിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്നാണ്
അതായത് കർഷകനെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിലേക്ക് സെയിൽ ചെയ്യുമ്പോൾ ഒരു വരുമാനം കിട്ടും.
ആ ആ അതെ, കർഷകരെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിൽ എത്തിക്കുന്നത് വരെയുള്ള പ്രോസസ്സിങ്ങുള്ളൂ.
അതാണ് ഈ Sericulture farming. അതായത് പുഴുവിനെ വാങ്ങി തീറ്റ കൊടുത്ത് വളർത്തി ഈ ഒരു കോക്കൂൺ സ്റ്റേജിൽ വിൽക്കുക.
ആ ആ ഏകദേശം ഒരു മാസം കൊണ്ട് കൊക്കൂണാക്കി അത് മാർക്കറ്റ് ചെയ്യുന്നത് വരെയാണ് കർഷകൻ്റെത്.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ അത് റീലിംഗ് യൂണിറ്റ് കൊണ്ടുപോയിട്ട് നമ്മൾ ഗാന്ധിജി ചർക്ക നോക്കുന്ന ഒരു ഇതുണ്ടല്ലോ ഈ ചിത്രം, അതേപോലെ ഇത് കൊണ്ടുപോയിട്ട് ഇപ്പോൾ കംപ്ലീറ്റ് മിഷനറിയാണ്.
ആ ആ ആ
അതുകൊണ്ട് അവർ ചുടുവെള്ളത്തിലിട്ടിട്ട് ഈ നൂലെടുത്ത് അത് ഇങ്ങനെ റീലിങ് റീലാക്കിയിട്ട് സാരിക്ക് വേണ്ടിയിട്ടും അതേപോലെ നമ്മൾ രാജ്യത്ത് നിന്ന് ഒരുപാട് രാജ്യത്തേക്ക് എക്സ്പോർട്ടിങ് ചെയ്യുന്നുണ്ട്.
ആ
നമ്മുടെ രാജ്യത്ത് തന്നെ ഒരുപാട് ഉപഭോക്താക്കളായതുകൊണ്ട് നമ്മുടെ നാട്ടിൽ തികയുന്നില്ല. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന അത്രയും സിൽക്കുകൾ സിൽക്ക് നൂൽ എപ്പോഴും ഇന്ത്യയിലെ ആവശ്യത്തിന് തികയുന്നില്ല. പുറത്തുനിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചൈന പോലെ രാജ്യങ്ങളിൽ നിന്ന്. ഇവിടുന്ന് ചില അറബ് രാജ്യങ്ങൾക്കൊക്കെ എക്സ്പോർട്ടിങ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ പട്ടുനൂൽ പുഴു വളർത്തുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം സാധ്യത ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്.
സാധ്യതയുണ്ട്. അതായത് മൊത്തം ഉപയോഗത്തിൻ്റെ ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം ഇപ്പോൾ ഇപ്പോഴും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ. അപ്പോൾ നൂറ് ശതമാനം ഒന്നും ആവണമെങ്കിൽ ഇനിയും കുറേ കാലം എടുക്കും. അപ്പോൾ ഇപ്പോഴും കർഷകർക്ക് ഇതിൽ സാധ്യതയുണ്ട്. പക്ഷേ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ചെയ്യാണ്ട് വലിയ എക്സ്പെൻസീവാണ്, പിന്നെ നല്ല റിസ്ക്കാണ്, പിന്നെ നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ചെയ്യുമ്പോൾ പഠിക്കാനുണ്ട്, ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ആ മറ്റ് കൃഷികളെ പോലെയല്ല Sericulture farming. ഒരു തലക്ക് നമ്മൾ തോട്ടം നോക്കണം, ചെടികൾ വളർത്തണം. മറ്റൊരു തലക്ക് നമ്മൾ ഷെഡ് കെട്ടിയിട്ട് അതിനകത്ത് പുഴുക്കളിട്ടിട്ട് ആ പുഴുക്കൾക്ക് തോട്ടത്തു നിന്ന് ഈ ലീഫ് വെട്ടി കൊണ്ടുപോയിട്ട് തീറ്റായിട്ട് കൊടുക്കും വേണം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ആണ് ഇവിടെ കർഷകർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇവിടെ നിന്നുള്ള അപ്ഡേഷൻസ് ആണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് മറ്റു സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. വരും ദിവസങ്ങളിലായിട്ട് നമ്മൾ ഇവിടുന്ന് Sericulture ഫാമിങ്ങിൻ്റെ ഓരോ കാഴ്ചകളൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.